Asia Live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു പുതിയ വർഷവും കൂടി വരവായി. ഒരു വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പൊ കടന്നു പോവുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ പിന്നെ കാലെടുത്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ മറന്നുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നമുക്ക് ആരോഗ്യപരമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഉയർച്ച ഉണ്ടാവാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, Feng Shui പ്രകാരം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. കഴിഞ്ഞ പ്രോഗ്രാമുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഏവരും എന്നുള്ള കാര്യം അറിയാം. അപ്പം നമ്മൾ പിന്നെ ഓരോ വർഷവും ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന നക്ഷത്രങ്ങൾ നിങ്ങളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, ഓരോ ദിക്കിലും നമ്മൾ എന്താ എന്താണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദിവസവും ഈ പ്രോഗ്രാം കാണുക. കാരണം ഈ ഒൻപത് നക്ഷത്രങ്ങളിലും അത് ഏതൊക്കെ ദിക്കിൽ വരുന്നു, ഏത് രീതിയിൽ നമ്മുടെ സ്വാധീനിക്കുന്നു, അതിൽ നമുക്ക് എന്തെങ്കിലും ദോഷ നക്ഷത്രം വന്നിട്ടുണ്ടോ, അത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്ത് വന്നിട്ടുണ്ട്, അവിടെ നമ്മളോ നമ്മുടെ കുട്ടികളോ കിടന്നുറങ്ങുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ വാതിലിൽ നല്ല നക്ഷത്രം എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആ ഒരു വർഷം അത് നമ്മുടെ വാതിലിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഗുണങ്ങൾ നമ്മളിലേക്ക് വരാനായിട്ട് നമുക്ക് Feng Shui എന്തൊക്കെ ചെയ്യാം. ഇതല്ല ഏറ്റവും ഒരു മോശം നക്ഷത്രമാണോ വന്നിരിക്കുന്നത്, അതിൻ്റെ ദോഷം കുറയ്ക്കുക. ഇപ്പം ഈ നക്ഷത്രത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല, അതിൻ്റെ വീര്യം കുറയ്ക്കാൻ പറ്റും, അതിൻ്റെ ദോഷഫലങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് Feng Shui മാർഗങ്ങളുണ്ട്. അപ്പൊ അതനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം Feng Shui ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഇപ്പൊ കൺസൾട്ടിങ്ങിന് എന്നെ വിളിച്ചിട്ട് വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാറേ സാറിനെ വിളിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന് വാസ്തുവും അറിയാം Feng Shui അറിയാം. അപ്പൊ നമുക്ക് ഇപ്പം ഇത് പൊളിച്ചു മാറ്റി ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ അവരുടെ സാമ്പത്തികം ഒരുപക്ഷെ അവരെ അനുവദിക്കുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ റീസെന്റ് ആയിട്ട് രണ്ടോ മൂന്നോ നാലോ വർഷമായിട്ടുള്ളായിരിക്കും ഇവർ ഈ വീട് വെച്ചിട്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ നിർമ്മിതിയിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. അപ്പോൾ സാറാകുമ്പം നമുക്ക് പൊളിച്ചു മാറ്റാതെ Feng Shui ടൂൾസുകൾ ഉപയോഗിച്ചിട്ട് കറക്റ്റ് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് സാറിനെ വിളിച്ചത് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്ക് ആ സ്റ്റാർ എന്താണെന്നുള്ള മനസ്സിലാക്കി അതിനനുസരിച്ച് ഇതിനെ കറക്റ്റ് ചെയ്യുന്നത് ഒത്തിരി പ്രയോജനം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് എന്ന് പറയുന്നത് സ്റ്റാറിൻ്റെ ഇത് ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രോഗ്രാമിലായിട്ട് അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ സൗഭാഗ്യങ്ങളും അത് ഏത് രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യണമെന്നൊക്കെയുള്ള കഴിഞ്ഞ പ്രോഗ്രാമുകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ വീടിൻ്റെ പടിഞ്ഞാറ് ദിക്കിൽ, അതായത് വെസ്റ്റ് സൈഡിൽ വരുന്ന നക്ഷത്രം ഏതാണെന്നുള്ളതാണ്. അഞ്ച് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് വീടിന്റെ പടിഞ്ഞാറ് വശത്ത് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഓരോ നക്ഷത്രത്തിനും ഓരോ ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോ സ്വഭാവമുണ്ട്. അഞ്ചെന്ന് പറയുന്ന നക്ഷത്രം Feng Shui ഏറ്റവും മോശമായ നക്ഷത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഇതേ ഉള്ളൂ, അഞ്ച്.
അഞ്ചെന്ന് പറയുന്നത് ടോട്ടൽ ലോസ്. ടോട്ടൽ ലോസിനോട് അപ്പുറത്തായിട്ട് ഒത്തിരി ദോഷങ്ങളുള്ളൊരു നക്ഷത്രമാണ്. ഇപ്പൊ ടോട്ടൽ ലോസ് ആണ് ഇതിന്റെ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. അതായത് നമ്മൾ എന്ത് കാര്യമൊന്നുമില്ല, എന്തിലും നഷ്ടങ്ങൾക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ഇപ്പം ഇത് നിങ്ങൾക്ക് ഒന്ന് കുറച്ചും കൂടെ ബോധ്യപ്പെടാനായിട്ട് ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ വീടിന്റെയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് നോർത്ത് വെസ്റ്റ് കോർണറിൽ ഇത് യെല്ലോ സ്റ്റാർ ഫൈവ് എന്നാണ് ഇതിന്റെ പേര്. ഈ സ്റ്റാർ വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ എല്ലാ വീട്ടിലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഞ്ച് നിൽപ്പുണ്ട്. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഞ്ച് നിൽക്കുമ്പോൾ ടോട്ടൽ ലോസ് ആണ് അതിന്റെ ഫലം. ഇപ്പൊ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അവരുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിൽ വരികയോ അതല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾക്ക് ചോദിച്ചാൽ പറയാം, ഈ കഴിഞ്ഞ ഒരു വർഷം വളരെ പ്രശ്നമായിരുന്നു അവർ പറയും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബുദ്ധിമുട്ടുകളുടെ ഒരു കൂമ്പാരമായിരുന്നുള്ളത് അവർ പറയും. കാരണം അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയും മോശം ഒരു സ്റ്റാർ ആയിരുന്നു ആ ദിക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഉറപ്പായിട്ടും അതിന്റെ ഫലങ്ങൾ അവരനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വർഷാവർഷങ്ങളായിട്ട് ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വർഷം തുടങ്ങി, ഇപ്പൊ തന്നെ അടുത്ത വർഷം തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഈ വർഷത്തെ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങി. കാരണം ഒരു സ്റ്റാർ വന്നിട്ട് പിന്നെ അതിനെ ക്യൂർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നേരത്തെ തന്നെ അതിനെ ക്യൂർ ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റാർ അവിടെ വന്ന് അത്രയും ശക്തി പ്രാപിക്കില്ല. അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെയാണ് നമ്മൾ ഈ ക്യൂറുകൾ അല്ലെങ്കിൽ റെമഡികൾ പറയുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചായിരുന്നു നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിരുന്നത്. ഇപ്പൊ ഇരുപത്തിനാലിൽ അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും പിന്നെ ബെഡ്റൂം ഉണ്ടെങ്കിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിടക്കുന്നത് ഒട്ടും നല്ലതല്ല. അപ്പൊ ചോദിക്കുന്നു, എനിക്ക് വീട്ടിൽ ആകെ ഒരേ ഒരു ബെഡ്റൂമേ ഉള്ളൂ, അത് എൻ്റെ വീടിൻ്റെ ബെഡ്റൂം പടിഞ്ഞാറ് ഭാഗത്താണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പടിഞ്ഞാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ റെമഡി ചെയ്തിട്ട് ആ റൂമിൽ കിടക്കുകയോ, റൂം മറ്റൊരു റൂം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ റൂമിൽ നിന്ന് മാറേണ്ടതുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, അതിന് കറക്റ്റ് റെമഡി ചെയ്യുക. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന വാതിൽ വരുന്നതും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ വർഷം ഉണ്ടാക്കും. ഇതിന് റെമഡി എന്ന് പറയുമ്പോഴത്തേക്ക് ഫൈവ് എലമെന്റ് പഗോഡ എന്ന് പറയുന്ന ഒരു ടൂള് വാങ്ങിച്ചിട്ട് അതിനകത്ത് വെക്കുക, സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള ടൂളുകൾ ചെയ്യുന്നത് ഈ ഒരു പരിധി വരെ ഈ ഒരു ദോഷം കുറയ്ക്കാൻ നല്ല ഒരു പരിഹാരമായി Feng Shui കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.